ഓ, ജസ്റ്റ് എണീറ്റുള്ളൂ മച്ചാനെ. ഊഫ്, എന്താ വൈബ്! ദേ രാവിലെ കാണുന്ന വ്യൂ നോക്കി നിങ്ങള്. ഒരു പ്ലെയിൻ ബോർഡ്, ദേ ഒരു ബോട്ട് ബോർഡ്. നമ്മൾ ഇന്നലെ കണ്ട ബിൽഡിങ് ഇതാണ് കേട്ടോ. വൈബ്. നമ്മളിവിടെ കിടന്ന് ഇന്നലെ. അപ്പൊ good morning guys, good morning my love. ഓ, ഇവിടെ ഇതായിരുന്നല്ലേ, സാൻഡ് ഡ്യൂൺസ് ആയിരുന്നു. ഞാൻ ഇന്നലെ നൈറ്റ് നോക്കിയിട്ട് എനിക്കൊന്നും മനസ്സിലായില്ല. കൊള്ളാം, നല്ലൊരു വൈബല്ലേ. ഓക്കെ, അങ്ങനെ നമ്മളിവിടുന്ന് പാക്കപ്പ് ചെയ്ത് യാത്രയായി ഗൈസ്. ഇനിയിപ്പോൾ ഞാൻ ആ സ്പോട്ടിലോട്ടേ, നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ ആ ഒരു ബിൽഡിങ്, അതിൻ്റെ അടിയിലോട്ട് ഇറങ്ങാൻ പറ്റുമോ നോക്കട്ടെ. ഇതാണ് ആ ബിൽഡിങ് ഗൈസ്. ഇതാണ് ഞമ്മ പറഞ്ഞ ബിൽഡിങ്. ഈ സൈഡ് വ്യൂ നോക്കി ഞങ്ങൾ ഇന്നലെ ഇവിടെ എവിടെയൊക്കെ മറ്റേ സീഗൾ എന്ന് പറയുന്ന സാധനത്തിൻ്റെ നെസ്റ്റ് ആണ് ഇറങ്ങിപ്പോണത്. കുറച്ച് റിസ്ക് ഇറക്ക്, ബട്ട് ഡൂവബിൾ. ഗോയ്സ്, ഇത് കണ്ടോ നിങ്ങൾ? ഈ സോൾട്ട് പാൻസ് ആണിത്. ഇത് ശരിക്കും ഉണ്ടാക്കി വെച്ചേക്കണ, ഇങ്ങനെ ഫോം ചെയ്തേക്കണല്ല. ഇത് മറ്റേ കടലെല്ലാം കയറിയിട്ട് ഉപ്പ് സെറ്റാവണത്. ഉപ്പ്, ഉം, ഭയങ്കര ഉപ്പ്. ദേ ഒരു പട്ടി വെള്ളത്തിൽ നിന്നിന്. It's so cute. Oh, the ball went again. മച്ചാനെ, ഞങ്ങൾ ഞാൻ ഇവിടെ ഒരു ബ്യൂട്ടിഫുൾ ആളെ പരിചയപ്പെടുത്തി തരാം. This is Bruce, guys. Bruce and Bruce. Hello guys.
Hi.
Hi, you're right. ഞാനിപ്പോ പരിചയപ്പെട്ടാണ്. ഏഹ് ഇവന് എനിക്ക് തരണില്ല. ബോള് തന്നിരുന്നെങ്കിൽ ഞാൻ എറിഞ്ഞു കൊടുക്കായിരുന്നു. ആ? തരണില്ല അവൻ. ബ്രൂസ് എന്നാണ് പേര്. ഭയങ്കര രസം. അയ്യോ, സോ ക്യൂട്ടല്ലേ ബ്രൂസി. തരണില്ല കേട്ടോ അവൻ. അവൻ ബോള് കടിച്ച് പൊട്ടിക്കും ഇപ്പൊ തന്നെ. So nice. Brucey, Brucey. He, he's trying to t- touch the ball on my hand, but not releasing it.
Yeah, yeah. Like I'm just gonna, I'm, I'm gonna water.
Yeah, yeah. <laughs> Teasing me. So lovely. I എൻ്റെ ഹൃദയം മുഴുവൻ പട്ടികൾക്കുള്ളതാണ്. അതായത് എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമാണ്. എനിക്ക് രണ്ടെണ്ണം ഉണ്ട്. I have like two dogs back home, one German and one Indian breed, and I really miss them, and it's like
Uh, okay. All right.
Where's home for you? Where Where's home?
Kerala.
India.
Kerala.
Yeah?
Oh, I've been to Kerala.
You been to Kerala?
Oh, yeah, I went to Cochin and then we did um, Alleppey, did the backwaters and Trivandrum.
Oh.
Um, yeah, it's a beautiful place.
What's your name?
Sophie.
Sophie. ഞാനിപ്പോൾ സോഫിയുടെ അടുത്ത് സംസാരിക്കാനായിരുന്നു. അവർ കേരളത്തിൽ വന്നിട്ടുണ്ട്, ആലപ്പുഴയിൽ കൊട which the big waters and it's like they take you around the near the Himalayas.
So beautiful. We
There's a place called Manali.
Manali.
Very beautiful, very spiritual, and it's my favorite place in India. I've traveled almost all of India.
Ah,
And Jim and Sophie, guys. Morning, I love you guys in the morning.
lovely to meet you.
നിങ്ങള് കാണിച്ച സ്ഥലം നോക്കിയേ, മരം ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഇതെന്ത് മരുഭൂമിയാ? ഇവിടെ എവിടെ മരം? മരമില്ല, ഒരു മാങ്ങാത്തൊലിയില്ല. ഇവിടെ ഇന്നലെ വന്നിട്ട് ഇവിടെ വന്നിട്ട് ഒരു അനാഥ പ്രേത പോലെ ഇങ്ങനെ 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 പോയിക്കൊണ്ടിരിക്കണായിരുന്നു ഇന്നലെ. ഓ എൻ്റെ പൊന്നോ. അപ്പൊ ഗൂഗിളിനെ വിശ്വസിച്ച് എല്ലായിടത്തും പോയി കളയരുത്, നല്ലതുണ്ട് ചീത്തയുണ്ട് എന്നുള്ള വ്യൂ നോക്കി. നമ്മൾ ഇന്നലെ കയറിയ പാലം ബ്ലൂ ഗ്രോട്ടോ പോലെ ഇരിക്കുന്നു. ഈ വെള്ളം നോക്കിയ ഗൈസ്, കണ്ണീര് പോലെ തെളിച്ചാണ് അല്ലേ? അയ്യോ, ഇവിടെ ഷവർ ഉണ്ടെന്നാ പറയണം. അങ്ങനെയാണെങ്കിൽ വെള്ളത്തിൽ ചാടി കുളിച്ച് സെറ്റായിട്ട് തലയൊക്കെ ഒന്ന് കണ്ടീഷൻ ചെയ്തിട്ട് സ്ക്യൂബ ഡൈവിങ് പരിപാടിയുണ്ട് കേട്ടോ ഇവിടെ. സ്ക്യൂബ ഡൈവിങ്ങിൻ്റെ പരിപാടിയുണ്ട് ഈ ഫുള്ള് ഏരിയയിൽ. അവിടെ തെണ്ടിത്തിരിഞ്ഞ് കിടന്നിട്ട് ആരും സഹായിക്കുന്നില്ല. അവസാനം ഞാനിവിടെ ഒരു ലേഡി എന്നെ സഹായിച്ചു. Thank you very much. What is your name? Queenie. Queenie is helping me here. Thank you very much. I'll be right back after some time. Checking പോവാണ്. ഒരു കുളി കുളിച്ചിട്ട് ഷവർ ചെയ്യണം, മുടി സെറ്റാക്കണം. എന്നാലേ ഈ കളർ ചെയ്തതിന് ശേഷം ഇങ്ങനെ കുറേ വള്ളി ഉണ്ടോ, കാരണം മുടി സെറ്റ് ചെയ്യാണ്ട് നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ്. നേരത്തെ ആണെങ്കിൽ ഒറ്റച്ചാട്ടം ചാടായിരുന്നു.
Like, like this, right?
Jump ചെയ്യാൻ പോണേന്ന് guys. അടിപൊളി അടിപൊളി. Guys, ഇവള് ചാടാൻ പോണേ, സ്പ്ലിറ്റ് ചെയ്ത് ചാടാൻ പോണേ കേട്ടോ. Okay, ready. What is your name, by the way? Chloe. Chloe's gonna jump, yeah? Woo! That was pretty impressive. Like flipping around, yeah. Let's go, Thomas. Thomas, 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 Thomas. Woo! That was really wild.
Oh.
Whoa, lovely. Oh, hands free, hands free. That was ready, steady, middle flip. Misher and Kaden, they're gonna be jumping.
Yeah?
Jumping?
Yes.
Oh, oh, would you guys jump together? Like flip together?
Yes.
Perfect. Let's go, let's go. Yeah, let's go. Woo! Nice. We're gonna be jumping together. Do you see? Okay. Um, I can't see you. I can't see you. Well, like this. Three, two, one, go! Oh, oh yeah, all right. That was really nice. Hold the camera. Yo, that was really nice. From the gymnast. So, gymnast.
Hi. <laughs>
Oh, and her cousin. Oh.
Hi.
Now we wonder who's gonna do the rolling, guys. Action. Cheers.
Oh, lovely! Yeah! Ready, steady, go!
Yeah, it is.
എൻ്റെ പൊന്നെ, കറക്റ്റ് നടുവും കുത്തിയാണ് വീണത്. മനുഷ്യനാണെങ്കിൽ ശ്വാസം മുട്ടണില്ല, മിണ്ടാനും പറ്റണില്ല. എന്ത് ചെയ്യുമെന്നായിട്ട് പട്ട് പിടിച്ചിട്ട് എങ്ങനെയെങ്കിലും കരയെ നീന്തി കയറാൻ. This is me signing out from Xlendi Bay. Woo! Yeah, lovely, lovely. അപ്പൊ ഗൈസ്, പരിപാടികളൊക്കെ തീർന്നു. ഇനിയിപ്പോൾ അടുത്ത സ്പോട്ട് നമുക്ക് പിടിച്ചു പോവാം. എവിടെയെന്ന് വെച്ചാൽ മറ്റേ ഒരു കേവ് പോലത്തെ ഒരു നോയ്സ് സ്പോട്ടുണ്ട്. അതിൻ്റെ ഉള്ളിൽ കൂടി ബോട്ടൊക്കെ പോയിട്ട് കോറൽ ഡൈവിങ് പോലത്തെ, പേരറിയാൻ പാടില്ല, പക്ഷെ നമുക്ക് അവിടെ പോയിട്ട് സ്ഥലം കാണിച്ച് ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം. ചുക്കു ചുക്കു തീവണ്ടി, കൂക്കി പായും തീവണ്ടി, റോട്ടി കൂടി ഓടും തീവണ്ടി കാണിച്ചു തരാം ഗൈസ്. കൊള്ളാലേ, റോട്ടി കൂടിയൊക്കെ തീവണ്ടി, എന്താ വൈബ്. അപ്പോൾ നമ്മളിപ്പോൾ നമ്മൾ പറഞ്ഞ അഡ്വേറ ബേ എന്ന് പറയുന്ന കിട്ടുന്ന സ്ഥലത്തെത്തിയേക്കണേണ്. നിങ്ങളൊന്ന് കണ്ടു നോക്കി ഈ വൈബ്, വേറൊരു മൂടല്ലേ. എന്താ അതിൻ്റെ മണ്ടക്കൊരു ഫ്ലാഗ്. ശരിക്കും നമ്മൾ ഇവിടെയാണ് ശരിക്കും ഞാൻ അറിഞ്ഞതിൽ വെച്ച് ഏറ്റവും എട്ടങ്ങേറായിട്ടുള്ള ഏറ്റവും പോകാനും അഡ്വഞ്ചർ മൂഡിലുള്ള ഒരു സ്ഥലം. ഞാൻ കാണിച്ചു തരാം, വെയിറ്റ്. ഓ എൻ്റെ അമ്മ, ബീച്ച് നോക്കിക്കള് കണ്ടോ? ശരിക്കും നമ്മളാ ബോട്ടിലോട്ട് എടുക്കണമെങ്കിൽ ദോ ഇതുണ്ടോ, ദോ ആ ഗുഹയിലൂടെ ഇങ്ങനെ പോയിട്ട് അപ്പുറത്ത് കുറെ കിട്ടില്ല സ്പോട്ടുകളുണ്ട്. അവിടെയൊക്കെ നമ്മളെ കൊണ്ടുപോയി നോയ്സ് സെറ്റപ്പ് ചെയ്യും. വേറൊരു മൂഡ്. ഞാനേ ബാഡ് ന്യൂസ് എന്താ സീനെന്ന് വെച്ചാൽ ഇന്ന് കാറ്റ് കൂടുതലായതുകൊണ്ട് എടുക്കണല്ലോ അത്രേ മാങ്ങ തൊലി. പക്ഷേ നമ്മളിവിടെ വരെ വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ അതുവഴി പോയിരിക്കും. ബാഗ് എവിടെയെങ്കിലും വെക്കാൻ ഒരു സ്പോട്ട് കിട്ടിയാ പെടയ്ക്കും, നീന്തി നീന്തി പോകും. Guys, I just met some really nice people. Where are you guys from actually?
Brazil.
Brazil. And അവിടെ പോകുന്നതിന് മുന്നേ നമ്മൾ ബ്ലൂ ഹോൾ എന്ന് പറയുന്നൊരു അടിപൊളി സ്പോട്ട് ഉണ്ട് ഇവിടെ എവിടെയോ. So we are just gonna be going to the Blue Hole for now, and then later I would be trying to swim to the caves, guys. We'll take the stairs down and we go to the Blue Hole. These are my new friends, guys.
Yeah, new friends from Brazil.
Friends from Brazil. Say hi, guys.
Hey.
നമ്മൾ ഫുള്ള് സജ്ജീകരണങ്ങളായിട്ട് ഇറങ്ങി ഗൈസ്. കമ്പനിക്കാർ ഇവിടെ എത്തി ഗൈസ്. ഇപ്പൊ നമ്മൾ ബ്ലൂ ഹോളിലോട്ട്. What is your name dear?
Maria.
Maria. Maria from Brazil.
Yes.
Yeah. So where is? Wow. The blue hole. Oh, all of you guys were with me, right?
Yeah. They, they are not.
Oh, they're not, right. Blue hole അടിയിലോട്ട് പോകാൻ പോകുന്നു guys. Let's go. It is very deep. That was nice. ഈ ഈ ബ്ലൂ ഹോളിന്റെ ഡെപ്ത് കണ്ടോ നിങ്ങള്? ഒരുമാതിരി ഒട്ടുക്ക താഴോണ് ഇവിടെ. അതാ ബ്ലൂ ഹോൾ. പിന്നെ അടിയിലോട്ട് പോയി കഴിഞ്ഞാ ഭയങ്കര ഡെപ്താ. ഏത് മൂടല്ലേ ഗൈസ്. ഒരുമാതിരി വെള്ളച്ചാട്ടം, ഡൈവിംഗ് ഹോളും കടലും ഒക്കെ കൂടി ഒരുമിച്ചുള്ള ഒരവസ്ഥ. ഓ, ഇവിടെ കടൽ, ഇവിടെ തുള, നമ്മുടെ ഡൈവിംഗ് സ്പോട്ട്. മോടിന്ന് നേരെ ചാടാനുള്ള എല്ലാ അവസരമുണ്ട് ഗൈസ് ഇവിടെ. ദേ നമ്മുടെ കമ്പനി ഇതുവഴി നടക്കുവാണ് ഗൈസ്. ഓ, ചാടാൻ ടൈമായി ഗൈസ്, ചാടാൻ ടൈമായി. ഇങ്ങോട്ട് ചാടണോ ഇങ്ങോട്ട് ചാടണോ? ചാടുവാണ് ഗൈസ്. ഓ, ഇങ്ങോട്ടേക്ക് അടിക്കാൻ പോണ്. യെസ്.
You get me there? Plan ചെയ്യണാണ്. ചിലപ്പോ മോളിന്ന് എല്ലാവരും കൂടി ഒരുമിച്ച് ഒരു ചാട്ടം ചാടും.
Waiting for that moment.
ഞാൻ എൻ്റെ പുതിയ കൂട്ടുകാരെ ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തി തന്നിട്ടില്ല. അപ്പൊ എല്ലാവരും മീറ്റ് ചെയ്തോ. ബ്രസീലാണ്. I'm gonna travel to Brazil and meet them over there. So meet
Maria. Hi. Julia.
Alan.
Lucas and Alessio.
Vinicius.
Vinicio. We, the team here, jumping together. Woo! പാടില്ല guys, contact lens ഇല്ല. So I'm guiding her. I'm her eyes today.
Yes.
Yeah. Okay.
You can go first.
We are ready, steady for the mighty jump.
Yep.
Yeah. It's recording. Two. Whoa! Yeah, we did it.
São Paulo!
Yeah.
O bagulho é Santos, porra. Ó, pega aí, dá pra cá.
Same hi, bro. Yeah, we did it, guys. Hey, she also did it. Yeah. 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 So I'm gonna sing a song to you. This is Maria.
Yeah.
ഈ പാട്ട് ഞാൻ അവൾക്ക് വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്യുന്നു guys.
Yeah.
Look at me.
Júlia traduz pra mim.
Jupiter മഴ നനയാം, ചന്ദ്രനെ നോക്കിയിരിക്കാം, ചൊവ്വേലൊരു മാളിക കെട്ടാം നിനക്കായി ഞാൻ. തിരികെ വരുമോ നീ എന്നരികിലലയുവാൻ, ഇനിയും ഉണരുമോ സ്വർഗങ്ങൾ താണ്ടി നീ. Yeah, Maria.
Yeah!
And who's gonna be singing the next song?
Ele tá querendo pegar minha Bailão, ela com popozão e popozão no chão. O popozão no chão, o popozão no chão. O
എനിക്ക് ഇവിടുന്ന് പോവാൻ ടൈമായി guys. I'm I'm so worried. I'm gonna miss this guys. And പോവാണ് guys, പോകുവാണ് പോകുവാണ് guys. വിട പറയുകയാണോ ചിരിയുടെ പൊന്നാളും. സോ നമ്മുടെ രണ്ട് കൂട്ടുകാരുണ്ട് ഇവിടെ തിത്തൈ കളിക്കണാണ്, കാരണം ഇവിടെ പൂപ്പല മൊത്തം.
Mente criminal, o que toma uma taxa de champanhe também curte.
Yeah.
It's a Brazilian rap.
It's a Brazilian song, Portuguese guys. നമ്മുടെ കിടില ടീമായിരുന്നേ ബ്രസീലിൽ നിന്ന്. ഇനിയിപ്പോൾ ബ്രസീലിൽ പോകുമ്പോൾ അവരുടെ കൂടെ കറങ്ങാനുള്ള സാവ് പൗലോ സാവ് പൗലോ എന്ന് പറയുന്ന സ്ഥലത്താണ് ബ്രസീലിൽ. അപ്പോൾ അതിൽ മറിയ ഭയങ്കര വൈബ് കേട്ടോ, നൈസായിരുന്നു, എല്ലാവരും നൈസായിരുന്നു ആക്ച്വലി. പിന്നെന്താ പറയുക, നമ്മൾ ഇനി മുങ്ങിത്തപ്പാൻ പോവുക ഗൈസ് ആ കേവിലൂടെ. നിങ്ങൾ നോക്കിയേ ഫുൾ സാധനമൊക്കെ പാക്ക് ചെയ്ത് സെറ്റ് ചെയ്തിട്ട് നമ്മളിത് ചാടാൻ പോവുകയാണ് ഗൈസ്, ചാടാൻ പോവുക. It's very slippery. Oh. That is really nice. I'll try it again. എടാ എന്ത് രസമാ. നല്ല മറ്റേ ചെറുപ്പത്തിലൊക്കെ സ്ലൈഡ് ചെയ്തതാണ് ഓർമ്മ. തലയും കുത്തി വീഴരുത്. സ്കേറ്റിംഗ്. അയ്യോ പോയി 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 പോയി. അയ്യോ. Okay. Oh, careful guys, careful. Let's slide together, yeah. Ready? We ഞങ്ങൾ ഒരുമിച്ച് സ്ലൈഡ് ചെയ്യാൻ പോണേണ്. Ready guys? Let's go. Okay guys.
Ai,
Swimming time. Yeah. <laughs> Thank you. Thank you guys. Area okay guys, area okay. Flag പൊളി. നടന്ന് നടന്ന് പോവാണ് ഗൈസ്, നടന്ന്.
ഞാൻ ശരിക്കും വിചാരിച്ച ആ ചെക്കൻ്റെ തല കാല് പോയി നേരെ കല്ലുമ്മ അടിച്ചിട്ട് ഇടങ്ങേറായിരുന്നു. അവനെ നോക്കിയിട്ട് കാണാനുമില്ല. ഞാനങ്ങനെ മുങ്ങി തപ്പാൻ പോയി അവനെ. പിന്നെ നോക്കിയപ്പോൾ അവൻ മുകളിൽ സേഫായിരുന്നു.
ഇതുവരെ പണ്ടാറടങ്ങാൻ റോക്കിന്റെ ജസ്റ്റ് റോക്കിന്റെ ജസ്റ്റാണ് മിസ്സായത്. ദൈവം ചാടുന്നുണ്ട്. ഓ, അതൊക്കെ.